എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മെയ് 31-ാം തീയതി മെയ് മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങളിലും ഓരോ മാസത്തെയും റേഷൻ അടുത്ത മാസത്തേക്ക് നീട്ടി നൽകിയിരുന്നു. ഇപ്രാവശ്യം അത് ഉണ്ടാകുകയില്ല എന്ന് സിവിൽ സപ്ലൈസ് കമ്മീഷണർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. അത് നീട്ടി നൽകാനുള്ള സാധ്യതയില്ല. നാളെ ശനിയാഴ്ച റേഷൻ കട അവധിയായിരിക്കും. അതുപോലെ തന്നെ ഞായറാഴ്ചയും റേഷൻ കട അവധിയായിരിക്കും. അതിനുശേഷം ജൂൺ 3-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ജൂണിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന സാധനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അതോടൊപ്പം മറ്റു വിവരങ്ങളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ Follow ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം ഇന്ന് അവസാനിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മാസത്തെ റേഷൻ നീട്ടി നൽകാനുള്ള സാധ്യതയില്ല. നാളെ അങ്ങനെയെങ്കിൽ റേഷൻ കട അവധിയാകും. അതുപോലെ തന്നെ ഞായറാഴ്ചയും റേഷൻ കട അവധിയായിരിക്കും. അതിനുശേഷം തിങ്കളാഴ്ച ജൂൺ 3-ാം തീയതി മുതലാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും വിഹിതങ്ങൾ നോക്കുകയാണെങ്കിൽ, സാധ്യതയുള്ള വിഹിതങ്ങൾ നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. ആട്ടയ്ക്ക് 7 രൂപ. ബാക്കിയുള്ള വിഹിതങ്ങൾ സൗജന്യമായിരിക്കും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കും. നീല റേഷൻ കാർഡുള്ളവർക്ക് ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും ലഭിക്കും. അതോടൊപ്പം 4 കിലോ സ്പെഷ്യൽ അരിയും ഈ മാസവും തുടരാനാണ് സാധ്യത. 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ആകും ലഭിക്കുക. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മെയ് മാസത്തിലും ഏപ്രിൽ മാസത്തിലും മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ ആ മണ്ണെണ്ണ ജൂൺ മാസത്തിൽ വാങ്ങാവുന്നതാണ്. വൈദ്യുതീകരിച്ച വീടിൻ്റെ കാര്യമാണ് പറയുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ കാലയളവിൽ 6 ലിറ്റർ മണ്ണെണ്ണയാണ് അനുവദിച്ചിട്ടുള്ളത്. മുൻ മാസങ്ങളിൽ വാങ്ങിയിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കും വാങ്ങാവുന്നതാണ്. ഇലക്ഷൻ്റെ തിരക്ക് അവസാനിച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റേഷൻ മസ്റ്ററിംഗ് ഉണ്ടാകും. 5 വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികളും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതുകൊണ്ട് തന്നെ 5 വയസ്സിന് മുമ്പ് adhar card എടുത്തതിന് ശേഷം പുതുക്കിയിട്ടില്ലെങ്കിൽ, 5 വയസ്സ് കഴിഞ്ഞിട്ടും പുതുക്കിയിട്ടില്ല എങ്കിൽ ആ adhar card ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ കുട്ടികളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇത് പൂർത്തീകരിച്ചാൽ മാത്രമേ റേഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം കൂടി വന്നിരിക്കുകയാണ്. അത് ഓഫ്ലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഗുരുതര രോഗമുള്ള ആളുകൾക്ക് മാത്രമാണ് അങ്ങനെ അപേക്ഷിക്കാൻ കഴിയുക. അതായത് വൃക്കരോഗികൾ, ക്യാൻസർ രോഗികൾ പോലുള്ള മാരകമായിട്ടുള്ള അസുഖം ഉള്ള ആളുകൾക്കെല്ലാം ഓഫ്ലൈനായിട്ട് അതാത് താലൂക്ക് സപ്ലൈ ഓഫീസുകളിലൂടെ 19-ാം തീയതി വരെ, ജൂൺ 19-ാം തീയതി വരെ അപേക്ഷിക്കാം. എല്ലാ മാസവും 19-ാം തീയതി വരെ അങ്ങനെ അപേക്ഷിക്കാവുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡിന് അർഹരാണ് എങ്കിൽ അങ്ങനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അറിയിപ്പ് ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഞായറാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടോ എത്തും. ഓരോ റേഷൻ കാർഡിനും കൃത്യമായി എന്തെല്ലാമാണ് ജൂൺ മാസത്തിൽ ഉള്ളത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് അപ്പോഴും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഇതാണ് സാധ്യത എന്നുള്ളതാണ് പറയുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.